അഖിൽ മാരാർക്കെതിരെ കേസ്. അഖിൽ മാരാരെ എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ബിഗ് ബോസ് വിജയിയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുന്നേ അഖിൽ മാരാർ തന്റെ ഫേസ്ബുക്ക് പേജിൽ രാജ്യദ്രോഹപരമായിട്ടുള്ള ചില കുറ്റങ്ങൾ പോസ്റ്റ് ചെയ്യുണ്ടായി. BJPയുടെ കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റാണ് ഇതിനെതിരെ പരാതി കൊടുത്തത്. പക്ഷേ അഖിൽ മാരാർ ഒരു രാജ്യദ്രോഹിയാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. എനിക്കിന്നേവരെ തോന്നിയിട്ടില്ല. പോലീസിൽ പരാതി നൽകിയെന്നതിന്റെ ക്ലിപ്പ് ഞാനിവിടെ കാണിക്കാം.
പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി ഇന്ത്യയിൽ ഒരു എംബസി തുറക്കാൻ വേണ്ടിയിട്ട് ദാണ്ട ഈ നിമിഷം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന പാവം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്. ഒരാത്മാഭിമാനവുമില്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന് ഇനി എന്തിനാണ് പറയാൻ?
ഫേസ്ബുക്ക് പേജിലൂടെ രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, പഹൽഗാമിൽ 26 പേരെ നിഷ്ഠൂരം കൊന്ന് പാകിസ്ഥാൻ കലി തീർക്കുമ്പോൾ അതിന് തിരിച്ചടി എന്ന പോലെ ഏറ്റുമുട്ടൽ നടക്കുമ്പോൾ ഈ സാഹചര്യത്തിൽ രാജ്യം ഒന്നടങ്കം ഒറ്റക്കെട്ടായി പാകിസ്ഥാനെ ഏറ്റുമുട്ടുമ്പോൾ നമ്മുടെ സൈനികരുടെ ജീവന് വേണ്ടി, അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരികളുടെ ജീവന് വേണ്ടി നാട് മുഴുവൻ പ്രാർത്ഥനകളും വഴിപാടുകളുമായി മുന്നോട്ട് നിന്ന് രാജ്യം ഒറ്റക്കെട്ടായി പാകിസ്ഥാനെ നേരിടുന്ന ഈ സാഹചര്യത്തിൽ അഖിൽ മാരാർ, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനായിരുന്നു, പിന്നെ ബിഗ് ബോസ് താരമായി. അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾ എല്ലാ ജനങ്ങളും കേൾക്കേണ്ട, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടികൾ ജനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ അഖിൽ മാരാർ ഇത്തിരി ലോജിക് വെച്ച് സംസാരിക്കണമായിരുന്നു. അഖിൽ മാരാർ ഇതുവരെ ഇങ്ങനെ ലോജിക് ഇല്ലാത്ത രീതിയിൽ സംസാരിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ മുന്നേയുള്ള പല വീഡിയോസ് കണ്ടാലും നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അത് വെട്ടി തുറന്നങ്ങ് പറയും. പക്ഷേ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞതങ്ങോട്ട് പാളിപ്പോയി. ഇവിടെ 152 BNS പ്രകാരമാണ് കേസ്. വെറും കേസല്ല, രാജ്യദ്രോഹ കുറ്റപ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്.
കഴിഞ്ഞ 2 ദിവസമായിട്ട് എന്നെ രാജ്യദ്രോഹിയാക്കാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന യൂട്യൂബർമാരോടും ജനം ടിവിയോടും കൊട്ടാരക്കര BJP മണ്ഡലം കമ്മിറ്റിയോടും ആമുഖമായി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മറുപടി വളരെ വ്യക്തവും സ്ഫുടവും ഒരുത്തനെയും ബോധിപ്പിക്കാനല്ല, പക്ഷേ ഒരാൾക്കെതിരെ അനാവശ്യമായിട്ടുള്ളൊരാരോപണം ഉന്നയിക്കുമ്പോൾ അയാളുടെ സ്റ്റാൻഡ് എന്താണ്, അയാൾ എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ ബോധമില്ലാത്ത, എനിക്കെതിരെ പച്ചക്കള്ളം എഴുതി പ്രചരിപ്പിച്ച ജനം ടിവിയോടും എനിക്കെതിരെ ഒരു കേസ്, ഒരു പരാതി കൊടുക്കുന്ന സമയത്ത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ആ പരാതിയിൽ എഴുതി ചേർത്ത കൊട്ടാരക്കര BJP മണ്ഡലം കമ്മിറ്റിയോടും പരാതി കൊടുക്കുകയോ കേസെടുക്കുകയോ പോലീസ് പിടിച്ചകത്തിടുകയോ ഇതൊന്നും എന്നെ സംബന്ധിച്ച് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. കോൺഗ്രസ്സിലെ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്രകാരം സംസാരിച്ചത് എന്ന് പറയുന്നത്. ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ യുദ്ധത്തിന് തൊട്ടു മുൻപ് പഹൽഗാമിൽ ഭീകരർ നമ്മുടെ രാജ്യത്തെ 27 പേരെ കൊന്ന സമയം ഇന്ത്യയുടെ പ്രതിപക്ഷം ഉന്നയിച്ച ഒരു ചോദ്യമെന്ന് പറയുന്നത്, ഈ രാജ്യത്ത് രാജ്യസുരക്ഷാ വീഴ്ചയുണ്ടായി, പ്രധാനമന്ത്രി വീഴ്ച വരുത്തി, ബീഹാർ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ആയുധമാക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ഇതിനെ ഉപയോഗിക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണം വന്നപ്പോൾ ഞാൻ എഴുതിയ എൻ്റെ എഴുത്തെന്ന് പറയുന്നത്, എൻ്റെ രാജ്യത്തെ സേന 1000-ലധികം ആക്രമണങ്ങളെ നമ്മൾ അറിയാതെ തടയുന്നുണ്ട്. നമ്മുടെ സേന തടയുന്ന ആക്രമണങ്ങൾ ഒന്നും തന്നെ നമ്മൾ അറിയാതെ പോകുകയും ഈ 1000-ൽ ഒന്നായി സംഭവിക്കുന്ന ഒരു അപകടത്തെ നമ്മൾ പർവ്വതീകരിക്കുകയും ചെയ്ത് നമ്മുടെ സേനയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ല. ഇതായിരുന്നു രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി. ഏറ്റവും സാങ്കേതിക വിദ്യയുള്ള ഇസ്രയേലിലും അമേരിക്കയിലും ഉൾപ്പെടെ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഇന്ത്യൻ സേനയെ അപമാനപ്പെടുത്തരുത്. 2, BJP തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി അറിഞ്ഞുകൊണ്ട് നടത്തിയ നീക്കമാണ് പഹൽഗാമിലെന്ന് പ്രതിപക്ഷത്തിലെ ചിലർ ആരോപിച്ചപ്പോൾ ഇന്ത്യയുടെ മുൻപ് 2 പ്രധാനമന്ത്രിമാർ സുരക്ഷാ വീഴ്ചയെ തുടർന്നാണോ കൊല്ലപ്പെട്ടത്? അത്തരത്തിലൊരാരോപണം നാളെയിൽ നിങ്ങളുടെ നേരിൽ BJPയിൽപ്പെട്ടവരോ ഇന്ത്യയിലെ ഒരു പൗരനോ ഉന്നയിച്ചാൽ അത് നിങ്ങൾ ശരിവെച്ചു കൊടുക്കുമോ? അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ രാജ്യത്ത് ഭീകരർ ആക്രമിച്ച സമയം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് പ്രധാനമന്ത്രിയുടെ ക്രെഡിബിലിറ്റിയെയോ സൈന്യത്തിന്റെ ക്രെഡിബിലിറ്റിയോ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് എഴുതിയവനായിരുന്നു ഞാൻ. ആദ്യം ഒരു റൈറ്റപ്സ് പങ്കുവച്ചു. അത് ഇന്ദിരാഗാന്ധി അമേരിക്കൻ പ്രസിഡന്റിന് അന്ന് കൊടുത്ത മറുപടി എഴുതിക്കൊണ്ടായിരുന്നു ഞാനത് പങ്കുവച്ചത്. അപ്പോൾ മുതൽ പല ആൾക്കാർക്കും ഹാലിളകി. ഞാൻ എന്താണ് ചിന്തിച്ചത്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് ഒരു വായടപ്പിച്ചിട്ടുള്ള ഒരു മറുപടി ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ കൊടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പണ്ട് ഇപ്രകാരം റിച്ചാർഡ് നിക്സനെതിരെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഇന്ദിരാഗാന്ധി ഒരു തീരുമാനം എടുത്തിരുന്നു, അന്ന് അവരോട് ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ ഇത് ആമുഖമായി പറഞ്ഞുകൊണ്ട്, ഇത്രയുമൊക്കെ ചെയ്തവനാണ് നിങ്ങളുടെ രാജ്യദ്രോഹി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പതിച്ചു നൽകുന്ന രാജ്യദ്രോഹിപ്പട്ടം, അതായത് സംഘികളും ജനം ടിവിയും പതിച്ചു നൽകുന്ന രാജ്യദ്രോഹിപ്പട്ടം ഏറ്റുപിടിക്കാൻ ഞാൻ തയ്യാറാണ്.
എന്ന് വെച്ചാൽ കേസ് ജീവപര്യന്തമാണ്. ഇനി ഈ കേസിന്റെ സ്ഥിതിഗതികൾ മുന്നോട്ട് പോകുമ്പോൾ ജീവപര്യന്ത കേസ് എന്തായി തീരുമെന്നറിയില്ല. അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇന്ത്യയുടെ പല പ്രവൃത്തികളും വിമർശിച്ചിട്ടുണ്ട്. പഹൽഗാം കൂട്ടക്കൊല സംഭവത്തിൽ രാജ്യത്തിലെ എല്ലാവരും വളരെ വിഷമത്തിലുള്ള ടൈമിലാണ് അഖിൽ മാരാർ ഈയൊരു പോസ്റ്റ് ഇടുന്നത്. അഭിപ്രായം എല്ലാവർക്കും പറയാം, അത് പറയാനുള്ള അവകാശം ഓരോ പൗരന്മാർക്കുമുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ നമ്മൾ രാജ്യത്തിനൊപ്പം നിൽക്കണം. അങ്ങനെയാവണം രാജ്യസ്നേഹം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.